കസ്തൂരീ തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂടാമണി. അങ്ങനെ ആ കാരൂഷാധിപനായ എന്താ രാജാവൻ ദന്തവക്ത്രൻ അങ്ങനെ ഒന്നാകെ ചോരയൊലിച്ച് നിന്നു എന്ന് പറയുന്നു. കൃതവർമ്മ ബാണങ്ങൾ കൊണ്ടും അങ്ങനെയൊക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രദ്യുമ്നുണ്ടല്ലോ ദന്തവക്ത്രനെ കൈകൾ കൊണ്ട് കൂട്ടിപ്പിടിച്ച് ചുറ്റങ്ങ് എറിഞ്ഞു. അപ്പൊ ഭൂമി കുലുക്കം വന്നു എന്ന് പറയുന്നു. ദിഗ്ഗജങ്ങൾ വിറച്ചു പോയോലും നക്ഷത്രങ്ങൾ പൊഴിഞ്ഞു വീണുത്രേ. ആ സമയത്ത് കാരൂഷ ദേശാധിപതിയായ വൃദ്ധശർമ്മൻ, ഇദ്ദേഹത്തിന്റെ അച്ഛനായിരിക്കും, പത്നിയോടുകൂടി ശ്രുതദേവിയോടൊപ്പം മഹാരംഗപുരത്തു നിന്നും അതെ അച്ഛനും അമ്മയും കൂടി വന്നിട്ട് യദുപ്രവരനായ പ്രദ്യുമ്നന് വേണ്ട പോലെ കപ്പം കൊടുത്ത് മകനെയും കൂട്ടിക്കൊണ്ട് സ്വന്തം രാജധാനിയിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ എല്ലാം മക്കളുണ്ടായിട്ട് വേണ്ടത്, വൃത്തികെട്ട മക്കളും. അങ്ങനെ ദക്ഷിണ സമുദ്രത്തിൽ സ്നാനം ചെയ്ത് പ്രദ്യുമ്നൻ തന്റെ സേനയോടുകൂടി ഉശീനര ദേശങ്ങളെ ജയിക്കാനായി പോയി. അനേകം പശുക്കളും ഗോപാലന്മാരും അവിടങ്ങളിൽ സ്വച്ഛന്തം വിഹരിക്കുന്നത് കണ്ടു. ഔശീനരന്മാർ പാല് കുടിക്കുന്നവരും വെളുത്ത നിറമുള്ള സുന്ദരന്മാരുമായിരുന്നു. അവർ പ്രദ്യുമ്നന് പുതുവെണ്ണ നൽകി ആദരിച്ചു. തേരുകള്, വസ്ത്രങ്ങള് എന്നിവ കൊടുത്തു. ഐശ്വര്യപൂരിതമായ ചമ്പാവതിപുരിയിലായിരുന്നു രാജാവ് വസിച്ചിരുന്നത്. ചമ്പാവതീശനായ ഹേമാംഗദൻ കപ്പവും കൊണ്ടുവന്ന് പ്രദ്യുമ്നനെ വണങ്ങി. അതാണ് അങ്ങനെ വേണം, അങ്ങനെ കൊടുക്കേണ്ടത് കൊടുക്കാനും പിന്നെ കുറെ അടി നടക്കും, ചാവാനാകുമ്പോ കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ ആവശ്യമുണ്ടോ? പ്രദ്യുമ്നൻ സന്തോഷിച്ചു. ഒരു പൂമാലയും സഹസ്രാളപത്മവും സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ നിന്നും സൈന്യത്തോടുകൂടെ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് വിദർഭയിലേക്ക് പോയി. കുണ്ഡിനപതിയായ ഭീഷ്മകൻ തന്റെ പേരക്കുട്ടിയല്ലേ, പേരക്കുട്ടി വന്നിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് സൈന്യത്തോട് ചേർന്ന് അദ്ദേഹത്തെ കേമമായി സൽക്കരിച്ചു മുത്തശ്ശൻ. മുത്തശ്ശനെ നമസ്കരിച്ച് അനുമതി വാങ്ങി പ്രദ്യുമ്നൻ കുന്തദേശത്തേക്കും ദരദദേശത്തേക്കും പോയി. ചന്ദനമരങ്ങൾ നിറഞ്ഞ മലയപർവ്വതത്തിൽ കേതകി പുഷ്പങ്ങൾ വമിക്കുന്ന ഗന്ധം നിറഞ്ഞ മലയപർവ്വതത്തിലേക്ക് എത്തിയവരെ അവിടെ ഒരാൾ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആരത്? മഹാത്മാവായ അഗസ്ത്യ മഹർഷിയായിരുന്നു തപസ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കണ്ട് വണങ്ങിയ ശേഷം ആശീർവാദം വാങ്ങിക്കൊണ്ട് ആ തപോധനോട് പ്രദ്യുമ്നൻ ചോദിക്കുകയുണ്ടായി, ഹേ മഹാമുനെ, ദൃശ്യപദാർത്ഥമായി ജഗത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ജീവൻ ബ്രഹ്മാംശമല്ലേ? അത് മുക്തനാണ്. അത് ഗുണങ്ങളാൽ ബന്ധമാകുന്നത് എങ്ങനെ? അങ്ങ് ബ്രഹ്മവിത്തും ദിവ്യദൃക്കുമാണല്ലോ. എന്റെ ഈ സംശയം തീർത്തു തരിക. മഹർഷി മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് പരിപൂർണതമനായ ശ്രീകൃഷ്ണന്റെ പുത്രനാണ്. ഇങ്ങനെ ചോദിക്കുന്നത് അങ്ങയുടെ ലീല മാത്രമാണ്, എനിക്കറിയാം. വെറുതെ തമാശ എന്നെ ഒന്നറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതല്ലേ ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകസംഗ്രഹത്തിന് പിതൃനിർദ്ദേശത്താൽ ലോകമെങ്ങും മംഗളത്തിനായി സഞ്ചരിക്കുന്നു അങ്ങ്. സൂര്യൻ സത്യമാണ്. വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന സൂര്യബിംബവും സത്യമാണെന്ന് നമുക്ക് തോന്നും. പരമാത്മാവ് ജീവനിൽ പ്രതിഫലിക്കുമ്പോൾ സത്യമായി തോന്നും. കണ്ണാടിയിൽ കാണുന്ന മുഖം പോലെയും കയറിൽ തോന്നുന്ന പാമ്പ് പോലെയും മരീചികയിൽ തോന്നപ്പെടുന്ന വെള്ളമെന്ന പോലെയും യഥാർത്ഥത്തിൽ സത്യമല്ലാത്തത് അങ്ങനെ തോന്നുന്നേ ഉള്ളൂ. അപ്പൊ പ്രദ്യുമ്നൻ ചോദിച്ചു, ഈ തെറ്റായ ധാരണ മാറ്റിയിട്ട് യഥാർത്ഥത്തിലുള്ള ബ്രഹ്മത്തെ എങ്ങനെ പ്രാപിക്കാനാകും മഹർഷിയെന്ന് ചോദിച്ചു. അതങ്ങ് പറയൂ, അങ്ങ് ബ്രഹ്മവിത്തല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, വിവേകത്തോടെ സനാതന ബ്രഹ്മത്തെ ഭജിക്കുമ്പോഴേ മോക്ഷം കിട്ടുകയുള്ളൂ. ലോകത്തിലെന്തും അങ്ങനെ തോന്നിക്കുന്ന മനസ്സാണ്. മനസ്സാകുന്ന അച്ചുതണ്ടിൽ സംസാരചക്രം തിരിയുന്നു. ജന്മം, മരണം, ജര, യുവത്വം, മോഹം, അഹങ്കാരം, മദം, വ്യാധി, ഭയം, ക്ഷുത്ത്, ക്ഷുത്ത് പറഞ്ഞ വിശപ്പ്, അരതി, ഇവയെല്ലാം തന്നെ മനസ്സുകൊണ്ട് നിർമ്മിച്ചുണ്ടാക്കുന്ന. വേണമെങ്കിൽ വിശക്കണോ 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 എന്ന് പിന്നെ വിശപ്പന്നെ. വിശപ്പിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെ വിശപ്പുണ്ടാവൂല. വിവേകിക്ക് ഇതൊന്നും സാരമുള്ളതല്ല. ആ വിശപ്പിന്റെ സമയത്ത് വരും, ആ സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതതിന്റെ പാട്ടിന് പോവുകയും ചെയ്യും. ആത്മാനാത്മാക്കളെ തിരിച്ചറിയാൻ വിവേകിക്കേ കഴിയുന്നുള്ളൂ. ആത്മാവ് നിരീഹത്വം തുടങ്ങി പന്ത്രണ്ട് ഗുണങ്ങൾ തികഞ്ഞതാണ്. ഒന്നും രണ്ട് ഗുണങ്ങൾ, പന്ത്രണ്ട് ഗുണങ്ങൾ തികഞ്ഞതാണ് ആത്മാവ് എന്ന് പറയുന്നു. ആത്മാവിനെ ദർശിക്കാൻ സാ കാണൂല നമുക്ക്, എന്നാലും എല്ലാറ്റിനും സാക്ഷിയല്ലേ ആത്മാവ്. സർവത്ര സാക്ഷീഭൂതനാണ് ആത്മാവ്. ഗുണാദികൾ ആശ്രയിക്കുന്നെങ്കിലും ബന്ധിക്കപ്പെടുന്നില്ലല്ലോ. ഒരു കണ്ണിനെ തന്നെ തന്നെ കാണാൻ പ്രയാസമാണല്ലോ. നമുക്കിപ്പോ നമ്മളെ കണ്ണാടിയിലെല്ലാം നമുക്കിങ്ങനെ നമ്മളെ കാണാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ പരമാത്മാവിനെ അറിഞ്ഞവൻ സുഖിയായി ഭവിക്കുന്നു. അദ്ദേഹത്തിന് ദുഃഖം എന്ന് പറഞ്ഞില്ലേ ഇല്ല. ദേഹം ഉറങ്ങുന്ന സമയത്ത് ദേഹി കണ്ടിരിക്കുന്നു, ബന്ധിക്കുന്നില്ല. സുഖമായി ഉറങ്ങി എന്നല്ലെന്ന് പറയണമെങ്കിൽ ആ ഉറക്കത്തിനൊരു സാക്ഷി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടല്ലേ നമുക്കങ്ങനെ പറയാൻ പറ്റുന്നത്. ആകാശം പാത്രങ്ങളിലും അഗ്നി കാഷ്ഠങ്ങളിലുമുണ്ടോ? അതുകളിൽ ബന്ധിക്കപ്പെടുന്നില്ല. സ്ഫടികങ്ങളിൽ വർണ്ണങ്ങൾ പ്രതിഫലിക്കുന്നു. ഒരുപാട് പാത്രത്തിൽ വെള്ളമാക്കി വെച്ചാൽ എല്ലാറ്റിലും സൂര്യബിംബം ദർശിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ അതിലൊക്കെ സൂര്യനുണ്ടോ? ആ വെള്ളം അങ്ങ് കളഞ്ഞാല് അതിൽ സൂര്യനുമില്ല. അങ്ങനെ അവിടെ ബന്ധമില്ല. ലക്ഷണങ്ങളെ കൊണ്ടും ധ്വനികളെ കൊണ്ടും കൂടി ഇതിനെ അറിയാൻ സാധ്യമല്ല എന്ന് പറയണു. ലൗകികരായ സാധാരണക്കാർക്ക് അതറിയാൻ കഴിയുകയില്ല. അതാണ് ബ്രഹ്മത്തിന്റെ സ്ഥിതി. ചിലർ കർമ്മമാണെന്ന് അഭിപ്രായപ്പെടും. ചിലർ കാലമെന്നോ കർത്താവെന്നോ യോഗമെന്നോ സാംഖ്യമെന്നോ ബ്രഹ്മമെന്നോ ഒക്കെ പറയും. വായിൽ തോന്നിയ പോലെ പറയും. ചിലർ പരമാത്മാവെന്ന് പറയും, വാസുദേവൻ എന്നും പറയുന്നു. പ്രത്യക്ഷോദാഹരണങ്ങളാലോ അനുമാനം കൊണ്ടോ വേദപ്രതിപാദനത്താലോ വിചാരം ചെയ്യപ്പെടേണ്ടതാണ്. ബ്രഹ്മത്തെപ്പറ്റി നിസ്സംഗനായിരുന്ന് വിചാരം ചെയ്യണം. വെള്ളം ഇളകുമ്പോൾ അതിൽ പ്രതിഫലിക്കുന്നത് എന്തും ഇളകുന്നതായി തോന്നും. ഗുണങ്ങളുടെ ഇളക്കം ബ്രഹ്മത്തിന് ബാധകേയല്ല. തീക്കൊള്ളി ചുഴറ്റുമ്പോൾ വൃത്താകൃതിയിലുള്ള അഗ്നി കാണാറാവുന്ന അങ്ങനെ ഒരു അഗ്നി ഉണ്ടോ? അതില്ല. അജ്ഞാനമാകുന്ന ഇരുട്ടിൽ ഭ്രമിച്ചു പോവുകയാണ് നാം എല്ലാവരും. നീ സുഖിയാണ്, ഞാൻ ദുഃഖിയാണ്, ഇതെൻ്റേത്, അത് നിന്റേത്, ഞാൻ ചെയ്യും, നീ ചെയ്തു, നീ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല എന്നതൊക്കെ അജ്ഞാനത്തിൽ മോഹിതനായിട്ടാണ് പറയുന്നത്. സത്വരജസ് തമസ്സുകൾ പ്രകൃതി ഗുണങ്ങളാണ്, ആത്മാവിൻ്റേതല്ല. ലോകത്തിൽ ലൂടും പാവുമായി ഈ ഗുണങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. സാത്വികന്മാർ ഊർധ്വഗതിയെയും രാജസന്മാർ മധ്യഗതിയെയും താമസന്മാർ അധോഗതിയെയും പ്രാപിക്കുന്നു. ഇരുട്ടിൽ കയറിനെ പാമ്പ് എന്ന് തെറ്റിദ്ധരിക്കും. നമ്മൾ ഈ ഇരുട്ടത്ത് നടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു കയറ് കണ്ടാൽ മതി, അയ്യോ ഒരു പാമ്പ് എന്നുമ്പോൾ നമ്മൾ പിറകോട്ടിന് വരും. ചിലപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് മൊബൈലിൻ്റെ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അത് കയറായിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ഒരു ടോർച്ച് എടുത്ത് കൊണ്ടുപോയി അടിച്ച് നോക്കുമ്പോൾ അത് പാമ്പായിരിക്കും, അല്ല കയറായിരിക്കും. അതിനെക്കാട്ടി നമ്മൾ പേടിച്ച് തുള്ളി ഒരു എന്തെങ്കിലും ഗോഷ്ടി തരം അവിടുന്ന് കളിച്ചിട്ടുണ്ടാവും നമ്മൾ. ഇത് പാമ്പ് അത് അല്ല കയറാണ്, കയറാ എന്ന് പറഞ്ഞ് നമ്മൾ ആ വഴിക്ക് പോവുകയും ചെയ്യും. മരീചിക ദൂരെ ഇങ്ങനെ മരുഭൂമിയിലൊക്കെ നടക്കുമ്പം അങ്ങ് ദൂരെ നോക്കുമ്പോൾ വെള്ളാണെന്ന് തോന്നും. അതൊക്കെ വെള്ളാണോ? വെള്ളമൊന്നുമല്ല, മരീചിക. ധനികനും ദരിദ്രനും സുഖം വരുന്നു പോകുന്നു, അതുപോലെ ദുഃഖവും വരുന്നു പോകുന്നു. അതെല്ലാം ക്ഷണികങ്ങളാണ്. സുഖദുഃഖങ്ങൾ ഒരുപോലെ കാണുകയാണ് വേണ്ടത്. ഒന്ന് രണ്ടും തന്നെ മനസ്സിന്റെ സങ്കല്പങ്ങളാണ് താനും. ചിറക് മുളച്ചു കഴിഞ്ഞാൽ കൂടിന്റെ ആവശ്യമുണ്ടോ പക്ഷിക്കുട്ടികൾക്ക്? ഇല്ല. പക്ഷിക്കുഞ്ഞുങ്ങൾ അത് ചിറക് മുളച്ചു കഴിഞ്ഞാൽ അവരെ പറന്ന് പോകും. പിന്നെ അമ്മയും വേണ്ട അച്ഛനും വേണ്ട ഒന്നും വേണ്ട. ഉം അതുപോലെ തന്നെ നദി അക്കരെ കടന്നാൽ നമുക്ക് തോണിയും വേണ്ട. ജ്ഞാനം സിദ്ധിച്ചവന് ലോകമാകുന്ന ഈ കണ്ണാടി കൊണ്ടൊരു പ്രയോജനവും ഇല്ല. മാർഗം തെളിഞ്ഞു കഴിഞ്ഞാൽ സമുദ്രക്കായി അവൻ ലക്ഷ്യത്തിലേക്ക് നീങ്ങും. വഴി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മ അങ്ങനെ എങ്ങനെ പോയി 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 ആ ലക്ഷ്യത്തിലെത്തൂലേ. ഒരു ചന്ദ്രൻ അനേകം പാത്രങ്ങളിലും അഗ്നി അനേകം വിറകിന്മേലും സ്ഥിതി ചെയ്യുന്നത് പോലെ ഒരേ ഭഗവാൻ എല്ലാവരിലും പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു.
ഘട മഠങ്ങളുടെ ഉള്ളിലും പുറത്തും ഒരുപോലെ ആകാശം നിറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു. ശാന്തനായി ജ്ഞാനിയായിരിക്കുന്ന ഭക്തനെ ഗുണങ്ങളൊന്നും തന്നെ ബന്ധിക്കുന്നില്ല. താമരയിലെ വെള്ളം കണക്കെ അത് സ്പർശിക്കാതെ ഇരിക്കുന്നു. അതാണ് ജ്ഞാനി ചെറിയ കുട്ടിയെ പോലെ എപ്പോഴും ആനന്ദമഗ്നനായി കഴിയുന്നു. മദ്യം കൊണ്ട് മത്തനാവണ്ടല്ലോ, കള്ള് കുടിച്ച് പര പര മത്തായ ആള് അയാൾക്ക് വസ്ത്രം അരയിലുണ്ടോന്നും കൂടി അറിയില്ല. ഇങ്ങനെ പോവും. വേണമെങ്കിൽ ചില പാട്ടും പാടുന്നുണ്ടാവും. ഇങ്ങനെ ആടി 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 പോകുന്നത് കാണാം. മറ്റുള്ളവരാണ് ഈ തുണി ഉടുക്കാതെ നടക്കുന്നത് ഒരാളെന്ന് പറയില്ല. അദ്ദേഹത്തിന് അയാൾക്ക് അറിയില്ല ഞാൻ തുണി ഉടുത്തിട്ടില്ല എന്നുള്ളത്. അതുപോലെ സംസാര ദുഃഖം അറിയുന്നില്ല. സൂര്യോദയത്തിൽ വസ്തുക്കൾ തെളിഞ്ഞു കാണുന്നത് പോലെ അജ്ഞാനം ദൂരീകരിക്കുമ്പോൾ തത്വങ്ങൾ തെളിഞ്ഞു കാണാം. ഒരു വസ്തു കുറേ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭേദപ്പെട്ടിട്ട് കൺ കാണപ്പെട്ടാലും വസ്തുഭേദം സംഭവിക്കുന്നില്ല. അതുപോലെ ശാസ്ത്രങ്ങൾ വിവിധ തരത്തിൽ നോക്കിക്കാണുന്നു എന്ന് മാത്രം. പരമപദം, വൈഷ്ണവപദം, വൈകുണ്ഠം, കൈവല്യം, ബ്രഹ്മം, പരമധാമം, അവ്യയം, അക്ഷരം, ഗോലോകം എന്നീ വിവിധ നാമങ്ങളാൽ വ്യവഹരിക്ക വ്യവഹരിക്കപ്പെടുന്നു. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളില്ലാതെ ഇത് നേടാൻ കഴിയുകയില്ലെന്ന് മാത്രം. ആ പരമപദത്തെയാണ് വൃന്ദാവന കുഞ്ചത്തിൽ വ്യക്തമായി കാണുന്നത്. ഭഗവാൻ ആ ശ്രീകൃഷ്ണചന്ദ്രന്റെ, ആ കൈവല്യനാഥന്റെ പരമപദത്തെ പ്രാപിച്ച ഭക്തൻ പിന്നീട് സംസാരത്തിലേക്ക് മടങ്ങുന്നുവോ? ഇല്ല, മടങ്ങില്ല. മഹാത്മാവായ അഗസ്ത്യ മഹർഷിയുടെ പക്കൽ നിന്നും ഭാഗവത ജ്ഞാനം ലഭിച്ചു. ആർക്ക്? പ്രദ്യുമ്നന്. അദ്ദേഹം അതെ ഈ ആര് അഗസ്ത്യ മഹർഷി നമസ്കരിച്ച് വീണ്ടും ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. ഉം. ഇനി സാൽവനെ ജയിക്കണം. യാദവേശ്വരനായ പ്രദ്യുമ്നൻ കൃതമാല, താമ്രപർണി എന്നീ നദികൾ സ്നാനം ചെയ്ത് രാജപുരത്തേക്ക് പോയി. രാജപുരാധീശനായ ശാല്വൻ പ്രദ്യുമ്നന്റെ വരവിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടറിഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് എനിക്കിതന്നെയല്ലേ പണി, ഓരോ ദിക്കിലെ പറ്റി ഓരോരോ കാര്യങ്ങൾ അറിയിക്കല്. അതറിഞ്ഞിട്ട് ബന്ധപ്പെട്ട് ദ്വിവിദൻ എന്ന വാനരന്റെ സമീപത്തേക്ക് പോയി. ബന്ധപ്പെട്ടിട്ട് പോയി. എന്തിനീ അവനെ കൂട്ടിക്കൊണ്ടുവരാൻ. ദ്വിവിദൻ അതീവ ക്രുദ്ധനായി തന്റെ മിത്രമായ ശാല്വനെ സഹായിക്കാൻ ഭൂമി കുലുക്കിക്കൊണ്ട് യാദവസേനയോട് അടുത്തു. അരി പറഞ്ഞ സ്വർണാഭരണങ്ങളണിഞ്ഞ് കാശ്മീര കമ്പളം പുതച്ച അവൻ സേനയിൽ കടന്ന് നഖങ്ങളാലും പല്ലുകൊണ്ടും പതാകകളും വജ്രങ്ങളും ധ്വജങ്ങളും കടിച്ചും മാന്തിയും കീറി രഥങ്ങളൊക്കെ പറക്കി അങ്ങ് എറിഞ്ഞു. ആനകളുടെ പുറത്ത് കയറി ഇളിച്ചു കാട്ടി വൃത്തികെട്ടൊരു ഭാവം കാണിച്ചു. കുതിരകൾ ഓടിച്ചു. എന്തോ ഒരു വികൃതസ്വരം പുറപ്പെടുവിച്ചിട്ട് കുതിരകളൊക്കെ ഓടിച്ചു. ഈ കോലാഹലം കേട്ടിട്ടാണ് പ്രദ്യുമ്നൻ ചെറുഞാണൊലിയിട്ടുകൊണ്ട് തന്റെ തേരിൽ അവിടെ എത്തിയത്. ദ്വിവിദൻ ആ തേരിൽ ചാടി വീണ് വാലുകൊണ്ട് കുട കൊടിമരം മുതലായവയൊക്കെ നശിപ്പിച്ച് കുതിരകളടക്കം ആ തേര് കിടുകിടാ വറപ്പിച്ചു. പ്രദ്യുമ്നൻ തന്റെ വില്ല് അവന്റെ കഴുത്തിൽ കുടുക്കി വളച്ചു. ദ്വിവിദൻ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പ്രദ്യുമ്നനോ ഒരു ബാണം കർണപര്യന്തം വലിച്ചെയ്തു. ആ ബാണം അവനെ കുറേ നേരം ആകാശത്തിൽ വട്ടം ചുറ്റിച്ച് നൂറ് യോജന അകലെ ലങ്കയിൽ കൊണ്ട് വീഴ്ത്തി. ആ ബാണം കുറേ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്ത ശേഷം മടങ്ങി വന്ന് പ്രദ്യുമ്നന്റെ തൂണീരത്തിൽ പ്രവേശിച്ചു. കണ്ടോ, ആളൊന്നും വേണ്ട, തന്നെ തന്നെ യുദ്ധം ചെയ്യുന്നു. ദുന്ദുഭി മുഴക്കിക്കൊണ്ട് കപ്പവും വാങ്ങി മധുരമീനാക്ഷിയെ ദർശിച്ച് ത്രികൂടാചലത്തിലെത്തി. അവിടെ നിന്ന് മൈനാകപർവ്വതത്തിലേക്കും പോയി, സിംഹളദ്വീപിലേക്കും പോയി, ഭാരതത്തിലേക്ക് തന്നെ മടങ്ങി വന്നു. വാനരനായ ദ്വിവിദൻ പതുക്കെ പതുക്കെ ഹിമാലയത്തിലെത്തി. അവിടെ നിന്നും പ്രാഗ്ജ്യോതിഷപുരത്തേക്കും പോയി. പേടിച്ചലറി നിലവിളിച്ചുകൊണ്ട് ആ കൊരങ്ങൻ, വൃത്തികെട്ട കൊരങ്ങൻ പോയി എന്ന് പറയണം. അങ്ങനെ പ്രദ്യുമ്നൻ മാത്സരദേശത്തെത്തി. രാമകൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ചു. സേതുബന്ധനത്തിലെത്തി. നൂറ് യോജന വിസ്താരത്തിൽ ജലജന്തുക്കൾ നിറഞ്ഞ സമുദ്രം കണ്ട് പ്രദ്യുമ്നൻ കടലിലേക്ക് തന്നെ നോക്കി നിന്നുപോയി അദ്ദേഹം. സാമ്പൻ, അക്രൂരൻ, ഉദ്ധവൻ എന്നിവരെ വിളിച്ചുകൂട്ടി. പ്രദ്യുമ്നൻ ഉദ്ധവനോട്, ഉദ്ധവ, ലങ്കയുടെ അധിപതി രാക്ഷസരാജാവ് വിഭീഷണനാണല്ലോ, വലിയ പ്രതാപിയാണ് അദ്ദേഹം. വിഭീഷണൻ നമുക്ക് കപ്പം തരുമാവോ? ഉദ്ധവൻ പറഞ്ഞു, അത് ദേവദേവനും പുരുഷോത്തമനാ ശ്രീകൃഷ്ണ പുത്രനാണ്, കൃഷ്ണ സമനാണ്. സാധാരണക്കാരനായ എന്നോട് ചോദിച്ചത് അതിശയം തന്നെ. ഉം ബ്രഹ്മാദികൾ കൂടി അവിടുത്തെ ആജ്ഞ പാലിച്ചു കൊണ്ടിരിക്കുന്നു. ദാസാനുദാസനായ ഞാൻ എന്ത് പറയട്ടെ? ഇത്രയും കേട്ട പ്രദ്യുമ്നൻ ഒരു പത്രമെടുത്ത് വിഭീഷണനൊരു കത്തെഴുതി. ഭോജരാജാവ് ഉഗ്രസേൻ കപ്പം കൊടുക്കുക, അല്ലെങ്കിൽ ബാണങ്ങളാൽ സേതുബന്ധിച്ച് ഞാൻ സൈന്യത്തോടു കൂടി അവിടെ എത്തുന്നതാണ്. ആര് പറഞ്ഞത്? അങ്ങനെ ഞാൻ പ്രദ്യുമ്നൻ സന്ദേശം ഒരസ്ത്രത്തിൽ കെട്ടി വില്ലിൽ തൊടുത്ത് ചെവി വരെ വലിച്ചു വിട്ടു. പ്രദ്യുമ്നന്റെ ഞാണൊലി കേട്ട് ബ്രഹ്മാണ്ടവും സപ്തസമുദ്രങ്ങളുമോ അച്ഛനേക്കാളും കേമൻ തന്നെ മോൻ വിറച്ചുപോയി. ആ അസ്ത്രം ദിക്കെല്ലാം പ്രകാശമാനമാക്കിക്കൊണ്ട് ഇടിവെട്ടുന്ന ശബ്ദത്തിൽ വിഭീഷണന്റെ സഭാമധ്യത്തിൽ തന്നെ ചെന്ന് വീണു. കണ്ടോ, ആ അസ്ത്രത്തിനോട് ജീവനുണ്ടെന്ന് വേണ്ടേ വിചാരിക്കാൻ. രാക്ഷസന്മാർ ഞെട്ടിപ്പോയി. ചാടി എഴുന്നേറ്റവര് വേഗം തന്നെ പടച്ചട്ട അണിഞ്ഞ് യുദ്ധസന്നദ്ധര. എന്തിനാണാവോ യുദ്ധം? അസ്ത്രത്തിൽ നിന്നും സന്ദേശമെടുത്ത് വായിച്ച വിഭീഷണൻ വിസ്മിതനായി സഭാമധ്യത്തിൽ ഇരുന്നു പോയി. ആകസ്മികമായി സഭാമധ്യത്തിൽ വന്നു കയറിയ പുരോഹിതനായ ശുക്രാചാര്യനെ പൂജിച്ചു. വിഭീഷണൻ തൊഴുകയോടെ പറഞ്ഞു, ഹേ ഭഗവൻ, ഇതാരുടെ ബാണമാണ്? ആരാണ് ഈ ഭോജരാജാവ് ഉഗ്രസേനൻ? അദ്ദേഹത്തിന്റെ ശക്തി എത്രമാത്രമുണ്ട്? ദിവ്യദൃക്കായ അവിടുന്ന് ഇതരുളി ചെയ്താലും എനിക്കൊന്നും അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ശുക്രൻ പറഞ്ഞു, ഞാൻ ഇതിനുദാഹരണമായി പഴയ കഥ ഈ കഥ തുടങ്ങി. കഥ പറയാം, അതിന്റെ ശ്രവണം തന്നെ പുണ്യകരമാണ്. ഒരു ചോദ്യം ചോദിച്ചിനി, ഇതാരത്ത് അതിനുത്തരം പറയല്ലേ വേണ്ടൂ. ഉം.
ബ്രഹ്മപുത്രരായ സനകാദികൾ ലോകം ചുറ്റി സഞ്ചരിച്ച് ദിവ്യമായ വിഷ്ണു ലോകത്തിലേക്ക് എത്തി. ശിശുക്കളുടെ മാതിരി ദിഗംബരന്മാരെ അവരെ കണ്ട് ദ്വാരപാലകന്മാരായ ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ ചൂരൽ വടികൊണ്ട് അവരെ തടഞ്ഞു വെച്ചു. ആരെ? സനകാദി യോഗീശ്വരന്മാരാ. അതാണ് ഈ മൂന്നും ജന്മം ഭൂമിയിൽ രാക്ഷസര ജന്മം എടുക്കേണ്ടി വന്നത് അവര്. കൃഷ്ണദർശനോത്സുകരായിരുന്നവർ ക്രൂദ്ധരായി ദേഷ്യം വന്നവർക്ക് മൂന്ന് ജന്മ അസുരന്മാരായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശാപം കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ശാപം മൂലം ജയവിജയന്മാർ ദിതിയുടെ പുത്രന്മാരായി ദൈത്യന്മാരായി ജനിച്ചു. ജ്യേഷ്ഠൻ ഹിരണ്യാക്ഷനും അനുജൻ ഹിരണ്യകശിപുവുമായി ഭവിച്ചു. ഭഗവാൻ യജ്ഞവരാഹമൂർത്തിയെ അവതരിച്ച് ഭൂമി ജലത്തിൽ നിന്ന് ഉദ്ധരിച്ചു. വരാഹമായി അവതരിച്ച് വിഷ്ണു ഹിരണ്യാക്ഷനെയും നൃസിംഹമായി അവതരിച്ച് ഹിരണ്യകശിപുവിനെയും കൊന്നു. വയറ് കീറിപ്പിളർന്ന് ഹിരണ്യകശിപുവിനെ കൊന്ന് കയാധുപുത്രനായ പ്രഹ്ലാദനെ രക്ഷിച്ചു നമ്മുടെ ഭഗവാൻ, ആ പൊന്നുതമ്പുരാൻ. ആ ഭ്രാതാക്കൾ പിന്നീട് വിശ്രവസിന്റെ പുത്രനായി ജനിച്ചു. രാവണനും കുംഭകർണനുമായി ജനിച്ച അവര് ലോകോപദ്രവകാരികളായി തീർന്നു. അവരെ ശ്രീരാമനായി അവതരിച്ച് വിഷ്ണു യുദ്ധത്തിൽ വധിച്ചു. മൂന്നാമത്തെ ജന്മത്തിലാണ് ക്ഷത്രിയകുലത്തിൽ അവർ ശിശുപാലനും ദന്തവക്ത്രനുമായി അവതരിച്ചിട്ടുണ്ട്. അവരെയും ഭഗവാൻ കൊല്ലും, നിന്റെ അങ്ങയുടെ അച്ഛൻ. പരാൽപരനായ ഹരി അവരെ നിഗ്രഹിക്കുന്നതിനായി യദുവംശത്തിൽ അവതരിച്ചിരിക്കുന്നു. ദ്വാരകാവതിയിൽ യാദവേന്ദ്രനായി വിരാജിക്കുന്ന ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ വെച്ച് ശിശുപാലനെയും ദന്തവക്ത്രനെയും വധിക്കും. ആ ശ്രീകൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ ഉഗ്രസേനന്റെ രാജസൂയാർത്ഥം ദിഗ്വിജയത്തിനായി പുറപ്പെട്ടിട്ടുണ്ട്. ജംബുദ്വീപത്തിലെ രാജാക്കന്മാരെ മുഴുവൻ ജയിച്ച് കപ്പം വാങ്ങാനാണ് യാത്ര. ആര് പറയുന്നു? വിഭീഷണനോട് ശുക്രാചാര്യ പറയുന്നതാണ്. പ്രദ്യുമ്നന്റെ വില്ലിൽ തൊടുത്തയച്ച സന്ദേശമാണ് ഇത്. ദിക്കെങ്ങും പ്രകാശിപ്പിച്ചുകൊണ്ടത് രാക്ഷസമണ്ഡലത്തിലെത്തിയിരിക്കുന്നു. ശ്രീരാമഭക്തനായ വിഭീഷണൻ ശ്രീകൃഷ്ണൻ രാമൻ തന്നെയാണെന്നറിഞ്ഞ് കപ്പവും കൊണ്ട് ആകാശചാരിയായി ശമ്പരാരിയായ പ്രദ്യുമ്നന്റെ അടുത്തെത്തി. ആകാശത്തു നിന്ന് മേഘദ്യുതി പോലെ മഹാകായനായ വിഭീഷണൻ ഇറങ്ങി വന്ന് പ്രദ്യുമ്നനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. എന്നിട്ട് കപ്പം കൊടുത്തു. എന്നിട്ട് വണങ്ങി സ്തുതിച്ചു. എന്താ സ്തുതി? പ്രദ്യുമ്ന സ്തുതിയുണ്ട്. വിഭീഷണന്റെ പ്രദ്യുമ്നനെ സ്തുതിക്കുന്ന ഒരു സ്തുതിയുണ്ട്. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വേധസേ പ്രദ്യുമ്നായ നിരുദ്ധായ നമഃ സംകർഷണായ ച നമോ മത്സ്യായ കൂർമായ വരാഹായ നമോ നമഃ നമഃ ശ്രീരാമചന്ദ്രായ ഭാർഗവായ നമോ നമഃ വാമനായ നമസ്തുഭ്യം നൃസിംഹായ നമോ നമഃ നമോ ബുദ്ധായ ശുദ്ധായ കൽക്കയേ ചാർത്തിഹാരിണേ.
ഇങ്ങനെ സ്തുതിച്ചിട്ട് സ്തുതിവചനം കേട്ട പ്രദ്യുമ്നൻ സന്തോഷിച്ചു. എന്നിട്ട് ആ പ്രദ്യുമ്നൻ ജ്ഞാനവും വൈരാഗ്യവും പ്രേമഭക്തിയും വിഭീഷണന് വേണ്ടുവോളം കൊടുത്തു. അല്ലെങ്കിൽ തന്നെ ഉണ്ട് ശ്രീരാമചന്ദ്രൻ തന്നെ വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ പ്രദ്യുമ്നനും കൊടുത്തു. ബ്രഹ്മദത്തമായ പത്മരാഗമെന്ന ശിരോമണിയും പൗലസ്ത്യദത്തമായ രത്നമാലയും ചന്ദ്രൻ കൊടുത്തിരുന്ന ചന്ദ്രകാന്തമണിയും പ്രദ്യുമ്നൻ വിഭീഷണന് കൊടുക്കുകയുണ്ടായി. കപ്പം നൽകി നമസ്കരിച്ചതിന് ശേഷം രാക്ഷസേന്ദ്രനെ വിഭീഷണൻ ലങ്കയിലേക്ക് തന്നെ തിരിച്ചുപോയി. അപ്പൊ കപ്പം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, അത് കൊടുത്തു, എന്നിട്ട് പോയി. പ്രദ്യുമ്നൻ വൃഷഭാദ്രി, ശ്രീരംഗം, കാഞ്ചി, പ്രാചീന സരസ്വതി എന്നീ നദികളെല്ലാം ദർശിച്ച് കാവേരി നദി കടന്ന് യാദവസേനാസഹിതം സഹ്യാദ്രിയിലെത്തി. അവിടെ താമസിച്ചു. സഹ്യാചലത്തിന്റെ ശിഖരത്തിൽ ജട അഴിച്ചിട്ട ദിഗംബരനായി താടിച്ച് അരോഗനായി പൊടി അണിഞ്ഞുകൊണ്ടൊരവധൂതൻ കൂടെ കൂടെ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് പിന്നാലെ ഓടുന്ന കുറെ കുട്ടികളുടെ മുമ്പിലായി പോകുന്നത് കണ്ടു. ആ അവധൂതനെ കണ്ട പ്രദ്യുമ്നൻ ഉദ്ധവനോട് ചോദിച്ചു, തടിയനായ ഈ മനുഷ്യൻ ആരായിരിക്കാം? ഉന്മത്തനെ പോലെയോ പിശാചിനെ പോലെയോ ഇരിക്കുന്നല്ലോ കണ്ടാലേ. ആരെന്ത് പറഞ്ഞാലും ചിരിക്കുന്നു, ഇതെന്താ ഇതിന്റെ രഹസ്യം ഉദ്ധവരെ എന്ന് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ അവധൂതനാണ് പരമഹംസനും ശ്രീഹരിയുടെ അംശവും എപ്പോഴും ആനന്ദമനുഭവിക്കുന്നതിനായ ദത്താത്രേയ. ദത്താത്രേയ മഹർഷിയായിരുന്നു അത്. കാർത്തവീരാർജുനെയും പ്രഹ്ലാദനും ഇദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം നേടിയിട്ടുണ്ട്. ശമ്പരാചാര്യ അത് കേട്ട് അദ്ദേഹത്തെ പൂജിച്ച് ആസനസ്ഥനാക്കിക്കൊണ്ട് ചോദിച്ചു, എന്റെ മനസ്സിലുള്ളൊരു സംശയം തീർത്ത് തന്നാലും ബ്രഹ്മമാർഗം എന്താണ്, ഈ ലോകവുമായി അതെങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ദത്താത്രേയൻ പറഞ്ഞു, ഒരു വസ്തു കാണപ്പെടുന്നത് വരെ മാത്രമേ വിളക്കിന്റെ പ്രയോജനമുള്ളൂ. അതായത് നമ്മുടെ ഒരു സാധനം അന്വേഷിക്കാൻ നമുക്ക് വിളക്ക് വേണം. സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിളക്കിന്റെ ആവശ്യമില്ല ആവശ്യമില്ല. അതുപോലെ ആനന്ദം ലഭിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ ആവശ്യമേ ഇല്ല. തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ ലോകം എന്നൊന്ന് വേറെ ഇല്ലതാനും. പരബ്രഹ്മത്തെ അറിയുന്നത് വരെ ജഗത്തിന്റെ പ്രയോജനമുണ്ട്. കണ്ണാടി നോക്കുന്നവന് സ്വന്തം മുഖം തന്നെ കാണുന്നു. അതുപോലെ ജ്ഞാനം ലഭിക്കുമ്പോൾ എല്ലാം ഞാൻ തന്നെയാണെന്ന് അറി അറിയുന്നു. സൂര്യോദയത്തിൽ വസ്തുക്കൾ കണ്ണിന് ഗോചരമാകുന്നത് പോലെ, ഇരുട്ടത്തുപോലെയല്ലേ വെളിച്ചം വന്നാൽ പിന്നെ കാണുമല്ലോ നമുക്ക്. ജ്ഞാനോദയത്തിൽ ബ്രഹ്മതത്വം ഞാൻ കാണുന്നു. ഇത്രയും കേട്ട ശേഷം ദത്താത്രേയ മഹർഷിയെ വണങ്ങി പ്രദ്യുമ്നൻ ദ്രാവിഡ ദേശത്തുള്ള വൈകുണ്ഠാദ്രിയിലേക്ക് പോവുകയും ചെയ്തു. ഇത്ര അറിയണമെന്നുണ്ടായിട്ടില്ല, അതറിഞ്ഞു. സത്യവാദിയും ധർമ്മജ്ഞനും വൈഷ്ണവനുമായ വൈകുണ്ഠേശൻ ഭക്തിപൂർവ്വം പ്രദ്യുമ്നനെ ആദരിച്ച് പൂജിച്ചു. ശ്രീശൈലത്തിൽ മഹാദേവനെ വന്ദിച്ച് പഴനിയിൽ സുബ്രഹ്മണ്യസ്വാമിയെയും തൊഴുത് പമ്പാതീരത്തെത്തി ഗോദാവരിയും ഭീമരഥിയും കടന്ന് തീർത്ഥങ്ങളാടിക്കൊണ്ട് മഹേന്ദ്രഗിരിയിലെത്തി.
മഹേന്ദ്രഗിരിയിൽ ചെന്നിട്ടോ ഇവിടെ ഗംഭീരമായ തപസ് ചെയ്തിരുന്ന ക്ഷത്രിയാന്തകനായ ഭാർഗവരാമനെ ദർശിച്ചു വണങ്ങി പ്രദക്ഷിണം വെച്ചന്ന് അവിടെ താമസിച്ചു. ഭാർഗവരാമന്റെ കൂടെ താമസിച്ചു. ഭാർഗവരാമൻ തൻ തന്റെ അനുഗ്രഹം നൽകി. ആ ചതുരംഗസേനക്ക് തന്റെ യോഗശക്തിയാൽ വിഭവസമൃദ്ധമായ ഭോജനവും നൽകി. വിഭവങ്ങളേറെ ഉണ്ടായിരുന്നു. പരിപ്പ് കറി, ചീരക്കറി, മധുരക്കറികൾ, അപ്പം, കൊഴക്കട്ട, പായസം, തേൻ, പഞ്ചസാര എന്ന് വേണ്ട കരിമ്പ്, നെയ്യ്, തൈര് കൊണ്ടുള്ള കറികൾ വേറെ, പൂരി ഉണ്ടായിരുന്നു, പപ്പടം, പലവിധം പാനീയങ്ങൾ തുടങ്ങി അമ്പത്താറ് കൂട്ടം വിഭവങ്ങളോടെ എല്ലാവരെയും മതിയാവോളം ഭുജിപ്പിച്ചു. തന്റെ യോഗശക്തിയാൽ ഇത്രയും വലിയ ചതുരംഗസേനക്ക് ഭക്ഷണം നൽകിയതിനു ശേഷം എല്ലാവരെയും അനുഗ്രഹിച്ചു. നന്നായി വരട്ടെ കുട്ടികളെ എന്ന് പറഞ്ഞു. ഭാർഗവരാമന്റെ വൈഭവം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. ശ്രീകൃഷ്ണപുത്രൻ എല്ലാവരും കേൾക്കെ ചോദിച്ചു, ഭഗവൻ, അങ്ങയാൽ മൃഷ്ടാന്ന ഭോജനം എല്ലാവർക്കും നൽകപ്പെട്ടു. അതിന്റെ സിദ്ധിയും സമൃദ്ധിയും അങ്ങയുടെ കാക്കൽ സ്ഥിതി ചെയ്യുന്നു. പ്രഭോ, വിഷ്ണു ഭക്തന്മാരിൽ ഭഗവാൻ ഏറ്റവും പ്രിയം ആരോടാണെന്ന് പരാത്പരജ്ഞാനിയും ബ്രാഹ്മണ ശ്രേഷ്ഠനുമായി അങ്ങ് അരുളി ചെയ്താലും. ഇത് കേട്ട പരശുരാമൻ പറഞ്ഞു, ഹേ ദേവാ, സർവപ്രഭുവായ അങ്ങ് ഭൂമിയിൽ ചരിക്കുന്നുവല്ലോ. ദരിദ്രനായ ഹരിപാദലാഭത്തിൽ ലുബ്ധനായി ഹരികഥാശ്രവണ തൽപരനായി ഭഗവത് രൂപ മാധുരിയിൽ ആമഗ്നനായി ആനന്ദലഹരിയിൽ മുഴുകിയിരിക്കുന്നവൻ ഉത്തമനാണ്. അങ്ങനെയുള്ള ആളാണ് ഉത്തമൻ. ദാനിയായി, കാരുണ്യവാനായി, ശാന്തനായി, തിദിക്ഷുവായി ലോകത്തിൽ സഞ്ചരിച്ച് തൻ്റെ പാദധൂളി കൊണ്ട് ഭുവനം ശുദ്ധി വരുത്തുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പരമപദമോ മഹേന്ദ്രപദവിയോ ചക്രവർത്തി പദമോ സർവലോകാധിപത്യമോ യോഗസിദ്ധികളോ അത് അത് മാത്രമല്ല മോക്ഷം തന്നെയോ കാംക്ഷിക്കുന്നില്ല അദ്ദേഹം. ഭഗവത് പാദ രജസ്സു മാത്രം കാംക്ഷിക്കുന്ന ഭക്തൻ ശ്രേഷ്ഠനാണ്. സ്വകർമ്മഫലം ഭഗവാന് സമർപ്പിച്ച് സജ്ജനങ്ങളുമായി സഹകരിക്കണം. എന്നിട്ട് ശ്രീഹരിയുടെ പാദകമലങ്ങൾ മനസ്സിൽ വഹിച്ച് നിഷ്കിഞ്ചനായി കഴിയുന്നവനാണ് പരമഭക്തൻ. ഭക്തനേക്കാൾ പ്രിയപ്പെട്ടവനെ ശ്രീഹരിക്ക് ശംഭുവോ വിരിഞ്ചനോ സങ്കർഷണനോ ലക്ഷ്മിയോ പോലുമില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് വൈകുണ്ഠോ വൈകുണ്ഠവും മാമുനിമാർ മനസ്സും വെടിഞ്ഞു ഞാൻ പോവുകയാണ് ദൂരെ, നാമം മുഴങ്ങും ഹൃദയത്തിലെന്ന് നാരായണൻ നാരദനോട് ചൊന്നാൻ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. ഏറ്റവും ആ പൊന്നുതമ്പുരാൻ, അതാണ് ഇഷ്ടം ഭഗവാന്. ഭക്തരക്ഷണത്തിനായി ഭക്തനിൽ നിമഗ്ന ചിത്തനായി ഭക്തവത്സലനായി ശ്രീഹരി ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഭക്തദാസഭാവം ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ജഗത്തിനെ പരിശുദ്ധമാക്കിക്കൊണ്ട് ഭക്തിപ്രഭാവം പഠിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന പ്രീതനാണ് ഭഗവാൻ. മുക്തി നിർലോഭം കൊടുക്കുന്ന ഭഗവാൻ ഭക്തി ചുരുക്കമായേ നൽകൂ, ഭക്തി കൊടുക്കൂല. ഭക്തിയുടെ താക്കോല് ലക്ഷ്മി ദേവിക്ക് പോലും കൊടുക്കൂല എന്നാണ് പറയുന്നത്. മുക്തിയുടെ താക്കോല് കൊടുക്കും, കുറച്ച് കൊടുത്തേ വേണമെങ്കിൽ. ഭക്തിയുടെ താക്കോല് സ്വന്തം പൂണൂലിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ടാവുന്നാണ് പറയുന്നത്. ഇത്രയും കേട്ട പ്രദ്യുമ്നൻ ഭാർഗവരാമനെ നമസ്കരിച്ച് കിഴക്കോട്ട് പോയി ഗംഗാസാഗര സംഗമത്തിലെത്തിച്ചേർന്നു. പിന്നെ അതിനപ്പുറം അദ്ദേഹം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാച ചൊല്ലി ഇന്നത്തെ ഭാഗം സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.